Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് കേട്ടോ. ഈ ഒരു ഉപ്പിലേക്ക് നിങ്ങൾ ഇതൊരു തുള്ളി ഒഴിച്ചാൽ മാത്രം മതി. എലി, പെരുച്ചാഴി, പല്ലി, പാറ്റ മാത്രമല്ല പാമ്പ് പോലും നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരില്ല കേട്ടോ. അത് മാത്രമല്ല ഉപ്പ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റിയ നല്ല കുറച്ച് ടിപ്സുകളുമായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. നിങ്ങൾ കടയിൽ നിന്നൊക്കെ ഉപ്പ് വാങ്ങിക്കുമ്പോൾ പൊടിയുപ്പ് വാങ്ങിക്കാണ്ട് കൊണ്ട് കല്ലുപ്പ് വാങ്ങിക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. കല്ലുപ്പാണ് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലത്. അതുപോലെ നമ്മൾ കല്ലുപ്പ് വാങ്ങി ഇതുപോലെ പൊടിച്ചു വെക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ അതൊരുമാതിരി നനവ് പോലെ അനുഭവപ്പെടാറുണ്ടല്ലേ. അങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഉപ്പ് നല്ല ക്രിസ്പിയായി ഫ്രഷ് ആയിട്ടിരിക്കാൻ വേണ്ടി ഇതുപോലെ ഒരു തുണ്ട് ചിരട്ട നിങ്ങൾ ആ ഒരു ഉപ്പിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇറക്കി വെച്ചാൽ മതി. നല്ലൊരു ടിപ്പാണ്, ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മളിൽ മിക്കവരും പല സമയത്തും ഇതുപോലെ തേങ്ങയൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ അരമൂടി ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ബാക്കി മൂടി നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെക്കാറാണ് പതിവ്. അപ്പോൾ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാൽ കൂടെ അതൊരുമാതിരി വാടി അതിൻ്റെ ടേസ്റ്റിൽ ചെറിയ വ്യത്യാസമൊക്കെ വരാൻ വേണ്ടിയിട്ട് തുടങ്ങൂലേ. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് കുറച്ച് ഉപ്പ് ഇതുപോലെ ആ ഒരു മുറിച്ച തേങ്ങയുടെ ഭാഗത്തേക്കായിട്ട് നിങ്ങൾ തേച്ച് കൊടുത്തിട്ട് വെളിയിൽ തന്നെ ഒരാഴ്ച വരയ്ക്കും നമുക്ക് കേടൊന്നും കൂടാണ്ട് ഈ ഒരു തേങ്ങ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അതുപോലെ തന്നെ നമ്മുടെ അടുത്ത ടിപ്പൊന്ന് നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇതുപോലെ നമ്മൾ പഞ്ചസാരയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് പഞ്ചസാരയൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ നമ്മളെപ്പോഴും അത് എടുത്തെടുത്ത് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ അതിലൊരുമാതിരി ഈറൻ അനുഭവപ്പെടുമല്ലേ. അങ്ങനെയൊന്നും ഇല്ലാണ്ട് കൊണ്ട് നമ്മുടെ പഞ്ചസാര നല്ല ഫ്രഷ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പിഞ്ചുപ്പ് മാത്രം നിങ്ങൾ ആ ഒരു പഞ്ചസാരയിലേക്ക് ഇട്ട് വെക്കൂ. കിലോ കണക്കിന് പഞ്ചസാരയാണെങ്കിലും നിങ്ങൾ എടുത്തു വെച്ചാലും ഇനി നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നിങ്ങളുടെ പഞ്ചസാര ഇരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഉറുമ്പും കയറില്ല. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഇതുപോലെ നമ്മൾ ഒരുപാട് പരിപ്പ്, കടലവർഗ്ഗങ്ങളൊക്കെ നമ്മൾ വാങ്ങി സ്റ്റോർ ചെയ്ത് വെക്കൂലേ. ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് അതിലൊക്കെ ചിലപ്പോൾ വണ്ടൊക്കെ കയറാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെ കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൊടിയുപ്പ് മാത്രം നിങ്ങൾ അതിൻ്റെ മുകളിലേക്കിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുവാണെങ്കിൽ വണ്ടും ചെള്ളൊന്നും നമ്മുടെ ഇതുപോലുള്ള ധാന്യങ്ങളിലൊന്നും കയറില്ല കേട്ടോ. പ്രത്യേകിച്ച് പരിപ്പിലാണ് വേഗത്തിൽ വണ്ട് കയറുക. നിങ്ങൾ ഇതുപോലൊന്ന് ഉപ്പിട്ട് വെച്ച് നോക്കൂ, പിന്നീട് നമുക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ എപ്പോഴും സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു സാധനം തന്നെയാണല്ലേ ഈ ഒരു റവ. ഈ ഒരു റവയിൽ വേഗത്തിൽ തന്നെ വണ്ടൊക്കെ കയറുമല്ലേ. അങ്ങനെ വണ്ട് കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഈ ഒരു റവ വറുത്തൊക്കെ വെക്കാറുണ്ട്. ഇനി അങ്ങനെ വറുത്ത് വെക്കാൻ മടിയുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ടിപ്പാണ്. ഒരു പിഞ്ചുപ്പ് ഇതുപോലെ നമ്മൾ എടുത്ത് വെക്കുന്ന റവയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ആ റവയൊന്ന് മിക്സ് ചെയ്ത് വെക്കുവാണെങ്കിൽ നിങ്ങൾ എത്ര ദിവസം കഴിഞ്ഞാൽ ആ ഒരു റവ ഓപ്പൺ ചെയ്ത് നോക്കിയാലും അതിനകത്ത് വണ്ടോ ചെള്ളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരുപാട് ദിവസത്തേക്കൊക്കെ നമുക്ക് റവ കരുതി വെക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മളിതാ ഇതുപോലുള്ള ശർക്കരയൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലേ, അത് വേഗത്തിൽ തന്നെ കുഴഞ്ഞു പോകും. ഒരുമാതിരി സ്റ്റിക്കി സ്റ്റിക്കി ആകുമല്ലേ നമ്മുടെ ആ ഒരു ശർക്കരയൊക്കെ. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ട് എത്ര ദിവസം വേണേലും നമുക്ക് ശർക്കര കരുതി വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നിങ്ങൾ ശർക്കര ഇട്ട് വയ്ക്കുന്ന ആ ഒരു പാത്രത്തിലാണെങ്കിലും കവറിലാണെങ്കിലും കുറച്ച് ഉപ്പ് മാത്രം ഇട്ടിട്ട് നന്നായിട്ട് ആ ഒരു ശർക്കരയിലൊക്കെ പടിയത്തക്ക രീതിയിൽ ഇതുപോലൊന്ന് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ എടുത്തു വെക്കുവാണെങ്കിൽ എത്ര മാസങ്ങൾ വരയ്ക്കും വേണമെങ്കിലും നിങ്ങൾക്ക് ആ ഒരു ശർക്കര ഫ്രഷ് ആയിട്ട് തന്നെ എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇപ്പോൾ വെളുത്തുള്ളിക്കും അതുപോലെ തന്നെ ഇഞ്ചിക്കൊക്കെ ഒരുപാട് വില കുറഞ്ഞ സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വാങ്ങി അത് അരച്ച് പേസ്റ്റാക്കി വെക്കും. ഒരുപാട് നമ്മൾ രസത്തിനും സാമ്പാറിനും കറിക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തോരനൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഇതുപോലെ കരുതി വെക്കുമല്ലേ. അപ്പോൾ അങ്ങനെയുള്ള വെളുത്തുള്ളിയൊക്കെ മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം തന്നെ കേടുകൂടാണ്ട് മുളയ്ക്കാണ്ട് കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ നമ്മളിപ്പോൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ വെളുത്തുള്ളിയൊക്കെ ഞാൻ ഇതുപോലൊന്ന് എടുത്തിട്ടുണ്ട്. അന്നതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതാ ഇതുപോലൊരു ബോക്സാണ് കേട്ടോ. നല്ല ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറാണ് നമുക്ക് വേണ്ടത്. അതിൻ്റെ ഉള്ളിലേക്ക് ഞാനൊരു പേപ്പർ, ന്യൂസ് പേപ്പർ ആണെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. നല്ല ക്ലീൻ ആയിട്ടുള്ള ബോക്സിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലൊരു പേപ്പർ ഞാൻ അടിയിലേക്കായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വർഷങ്ങളോളം തന്നെ നമുക്ക് നമ്മുടെ വെളുത്തുള്ളി മുളയ്ക്കാണ്ടും കേടുകൂടാണ്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു പേപ്പറിൻ്റെ മുകളിലേക്കായിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളിതാ വെളുത്തുള്ളി ഇതുപോലെ അല്ലികളായിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് ഇതുപോലെ എടുക്കണം കേട്ടോ. നമ്മൾ ഓരോ അല്ലികളായിട്ട് ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ബോക്സിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ എടുക്കുന്ന ഈ ഒരു വെളുത്തുള്ളിയുടെ കാമ്പും നമ്മൾ വലിച്ചെറിയുന്നില്ല. അതിലും ഒരു നല്ലൊരു ടിപ്പ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നുണ്ട് കേട്ടോ. കിലോ കണക്കിന് വെളുത്തുള്ളി ആണെങ്കിലും നമ്മൾ ഇതുപോലെ വെക്കുവാണെങ്കിൽ മുളയ്ക്കാണ്ടും കേടുകൂടാണ്ടും വർഷക്കണക്കിന് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിക്കൊക്കെ ഒരുപാട് വില കുറയുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ വെളുത്തുള്ളിയൊക്കെ ഇതാ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു നമ്മൾ എടുത്ത് വെച്ച ആ ഒരു വെളുത്തുള്ളിയുടെ മുകളിലേക്കും കുറച്ച് ഉപ്പ് നമുക്ക് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, നമ്മൾ വിചാരിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ദാ അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് പേപ്പറും കൂടെ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് നമുക്ക് ടൈറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ആ ഒരു വെളുത്തുള്ളി നന്നായിട്ട് കവറാകത്തക്ക രീതിക്ക് നമുക്ക് ഇതുപോലൊന്ന് പേപ്പർ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ബോക്സിൻ്റെ മൂടി ഇതുപോലൊന്ന് മൂടിയിട്ട് കൊടുക്കാം. കാറ്റുള്ളിലേക്ക് പോകാത്ത രീതിക്ക് വേണം കേട്ടോ നിങ്ങൾ ബോക്സ് കവർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. വെളിയിൽ തന്നെ, അതായത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, വെളിയിൽ തന്നെ നമുക്കിത് വർഷങ്ങളോളം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കിയാലോ. നമ്മളിപ്പോൾ മാറ്റി വെച്ച ആ ഒരു വെളുത്തുള്ളിയുടെ കാമ്പാണ് കേട്ടോ ഇത്. ഇതും നമ്മൾ വലിച്ചെറിയേണ്ട ആവശ്യമില്ല. ഇതുകൊണ്ട് നമുക്കൊരു അടിപൊളി ടിപ്പ് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മളെപ്പോഴും അരിയും കാര്യങ്ങളൊക്കെ ഒരുപാട് കിലോ കണക്കിന് വാങ്ങി സ്റ്റോർ ചെയ്ത് വെക്കുമല്ലേ. ചിലപ്പോൾ നമ്മുടെ അരിയൊക്കെ കാലാവസ്ഥയുടെ മാറ്റം കൊണ്ട് പെട്ടെന്ന് വണ്ടും ചെള്ളൊക്കെ കയറി കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്ന അരിക്കുള്ളിൽ നിങ്ങൾ ഈ എടുത്ത വെളുത്തുള്ളിയുടെ കാമ്പൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ എത്ര വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ ഒരു അരി ഓപ്പൺ ചെയ്ത് നോക്കുകയാണെങ്കിലും അതിനകത്തേക്ക് നമുക്ക് വണ്ടോ ചെള്ളോ ഒന്നും കയറി കാണില്ല. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. നമ്മുടെ വീട്ടിൽ ഇതുപോലെ നമ്മൾ അരിയും അതുപോലെ തന്നെ ഗോതമ്പൊക്കെ ഒരുപാട് നമ്മൾ കിലോ കണക്കിനാണ് പൊടിച്ചു വെക്കാറല്ലേ. അതിൻ്റെ ആ ഒരു ടേസ്റ്റിൽ വ്യത്യാസം വരാണ്ട് അല്ലെങ്കിൽ വണ്ട് കയറാണ്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കട്ട പിടിക്കാണ്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് ഇതുപോലെ അതിൻ്റെ മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ക്ലോസ് ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ഒരുപാട് ദിവസത്തേക്ക് നമ്മൾ പൊടിച്ച പൊടിയൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇത് ഉപ്പ് സംബന്ധപ്പെട്ടതല്ല കേട്ടോ, നല്ലൊരു ടിപ്പാണ്, എല്ലാവർക്കും പ്രയോജനകരമായ ഒരു ടിപ്പാണ് കേട്ടോ. നൂലൊക്കെ സാധാരണഗതിയിൽ നമ്മൾ ആ നൂലിൻ്റെ ഒരു എഡ്ജ് നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് വല്ലാത്തൊരു തലവേദനയായിരിക്കും അല്ലേ? അങ്ങനെ വേഗത്തിൽ നമ്മുടെ നൂലൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് ആ ഒരു എഡ്ജ് പെട്ടെന്ന് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പൊട്ട് ഇതുപോലെ നിങ്ങൾ ആ ഒരു എഡ്ജ് ഭാഗത്തേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ട് വെക്കുവാണെങ്കിൽ എപ്പോഴും പെട്ടെന്ന് നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ ആ ഒരു നൂലെടുക്കുമ്പോൾ ആ ഒരു പൊട്ടെടുത്താൽ തന്നെ നമുക്ക് ആ ഒരു നൂലിൻ്റെ എഡ്ജ് വേഗത്തിൽ കിട്ടും. ടൈലേഴ്സിനൊക്കെ ഒരുപാട് പ്രയോജനകരമായൊരു നല്ലൊരു ടിപ്പാണ്, ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. പിന്നെ നമുക്ക് ഈ ഒരു ഉപ്പ് ഉപയോഗിച്ചാൽ ഈ ഉപ്പിലേക്ക് ഇതൊരു തുള്ളി മാത്രം നിങ്ങൾ ഒഴിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ള എലി, പെരിച്ചാഴി മാത്രമല്ല പല്ലി, പാമ്പ് എന്നിവയൊക്കെ തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരാത്ത രീതിക്ക് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാ എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ ഫുഡ് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഇതുപോലുള്ള യൂസ് ആൻഡ് ത്രോ പാത്രമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാനിതാ ഇതുപോലെ ഒരു കൈപ്പിടി അളവിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ പൊടിച്ച ഉപ്പാണ് ഉപയോഗിക്കുന്നത്. ഉപ്പ് ഒരു കൈപ്പിടി അളവിലേക്കാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്കിനി ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് സിന്നമൺ പൗഡറാണ് കേട്ടോ. സിന്നമൺ അല്ലെങ്കിൽ പട്ട പൊടിച്ച് നമ്മൾ ബിരിയാണിയിലൊക്കെ ഇടാൻ വേണ്ടി ഉപയോഗിക്കുന്ന പട്ടയാണ് കേട്ടോ ഇത്. അതൊരു 1/4 ടീസ്പൂൺ അളവിലേക്ക് ഞാൻ പൊടിച്ചു ചേർത്തിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇതുപോലുള്ള സ്പൈസസിൻ്റെ സ്മെല്ലൊന്നും ഈ ഇങ്ങനെയുള്ള പ്രാണികൾക്കൊന്നും ഇഷ്ടമില്ലാത്തതാണ്. അതിലേക്ക് ഞാൻ ഒരു പല്ല് വെളുത്തുള്ളിയാണ് ചതച്ച് ചേർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ അളവിലേക്ക് വിനെഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ അളവിലേക്ക് ഹാർപ്പി കൂടെ നമുക്ക് ഉപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്തിട്ട് നമുക്കിതാ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ നിങ്ങളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്ന എല്ലാ സംഭവവും നമുക്ക് വേഗത്തിൽ തന്നെ നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ എലി, പെരുച്ചാഴി മാത്രമല്ല പല്ലി, പാമ്പ് ഇവറ്റകളൊക്കെ എന്നേക്കുമായിട്ട് നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരാത്ത രീതിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് 1 മണിക്കൂർ സമയത്തേക്ക് ഇതുപോലെ തന്നെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. സ്പൈസസിൻ്റെ സ്മെല്ലൊന്നും എലി, പെരുച്ചാഴി മാത്രമല്ല പല്ലി, പാറ്റ ഇവറ്റകൾക്കൊക്കെ ഇഷ്ടമില്ലാത്തൊരു സ്മെല്ലാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിവിടെ കുറച്ച് സിന്നമൺ പൗഡർ കൂടെ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതാ 1 മണിക്കൂർ സമയം കഴിഞ്ഞ് നന്നായിട്ട് നമ്മുടെ വെളുത്തുള്ളിയൊക്കെ സോക്കായിട്ടുണ്ട്, നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്തേക്ക് നമുക്ക് ഇളം ചൂടുള്ള വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറിയ ചൂടോടുകൂടിയുള്ള വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ ഒരു പട്ടയുടെയും വെളുത്തുള്ളിയുടെ സ്മെല്ലൊക്കെ നല്ല രീതിയിൽ പുറത്തേക്ക് വരുന്നുണ്ട്. മാത്രമല്ല ഹാർപ്പി കൂടെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തുകൊണ്ട് തന്നെ 100% നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി സൊല്യൂഷനാണ് കേട്ടോ ഇത്. ഉപയോഗിച്ചവർക്കെല്ലാം നല്ല റിസൾട്ട് കിട്ടിയ ഒരു അടിപൊളി സൊല്യൂഷൻ തന്നെയാണ് ഇത്. പരീക്ഷിച്ച് നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുന്നത്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിതൊന്ന് ഫിൽട്ടർ ചെയ്ത് മാറ്റാം. അതിന് ശേഷം നമുക്കൊരു ബോട്ടിലേക്ക് ആക്കിയിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതാ ഫിൽറ്റർ ചെയ്തതിന് ശേഷം ഞാനൊരു വിം ബോട്ടിലേക്കാണ്, അതായത് ഡിഷ് വാഷ് ബോട്ടിലേക്കാണ് കേട്ടോ ഞാൻ ഈ ഒരു ലിക്വിഡ് ഒഴിക്കുന്നത്, നമ്മൾ റെഡിയാക്കി ഒരു സൊല്യൂഷൻ ഒഴിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിൽ തന്നെ വേണമെന്നൊന്നുമില്ല. നമ്മളിതുപോലെ വെറുതെ വലിച്ചെറിയുന്ന ഡിഷ് വാഷ് ലിക്വിഡിൻ്റെ ബോട്ടിലൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള ആവശ്യത്തിനൊക്കെ എടുത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ആ ബോട്ടിൽ ഞാനൊരു മുക്കാൽ ബോട്ടിൽ അളവിലേക്ക് ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കാര്യത്തിന് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഞാനിതാ നമ്മുടെ കിച്ചൺ സിങ്കിലാണ് കേട്ടോ ഈ ഒരു സൊല്യൂഷൻ ഇതുപോലെ രാത്രി നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അതുമൂലം തന്നെ രാത്രി നമ്മൾ അറിയാണ്ട് കൊണ്ട് ആ ഒരു കിച്ചൺ സിങ്കിൻ്റെ പൈപ്പ് വഴി വരുന്ന പ്രാണികളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. മാത്രമല്ല ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിലും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് വെക്കുകയാണെങ്കിൽ പല്ലി, പാറ്റ ഇവറ്റകളൊന്നും നമ്മുടെ കിച്ചൻ്റെ അടുത്തേക്ക് പോലും വരില്ല. അതുപോലെ തന്നെ വൈകുന്നേര സമയത്ത് നമ്മൾ നമ്മുടെ വീടിൻ്റെ ചുറ്റിലും ഈ ഒരു സൊല്യൂഷൻ നല്ല രീതിയിൽ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒറ്റ നക്കിന് എലി, പെരുച്ചാഴി മാത്രമല്ല പാമ്പുകളൊക്കെ എന്നേക്കുമായിട്ട് നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരാത്ത രീതിക്കാവും. മാത്രമല്ല കേട്ടോ, നമ്മുടെ കൃഷിയിടത്തൊക്കെ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കി ഒഴിച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലുള്ള നമ്മുടെ കൃഷിയിടത്ത് നശിപ്പിക്കുന്ന പെരുച്ചാഴിയുടെ ശല്യമൊന്നും നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യാം കേട്ടോ. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.